സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജില്ലാ ടീമുകളുടെ selection തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളെ ചാനൽ മാത്രം ശ്രദ്ധിക്കണം എന്നല്ല പറയുന്നത്. മെയ് മാസത്തോടു കൂടി സ്റ്റേറ്റ് തല മത്സരങ്ങൾ നടക്കാനുള്ളതുകൊണ്ട് മിക്കവാറും എല്ലാ ജില്ലകളിലും ഏപ്രിൽ മെയ് തുടക്കത്തിലൊക്കെ ആയിട്ട് ജില്ലാ ടീമുകളുടെ ജൂനിയർ സബ് ജൂനിയർ കാറ്റഗറികളുടെ selection നടക്കും. അപ്പോൾ നിങ്ങൾക്കത് മിസ്സായി പോവാതിരിക്കാൻ ഒന്ന്, നമ്മളെ ചാനൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ മനസ്സിലാവും. മറ്റൊന്ന്, നിങ്ങളെ നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, നിങ്ങളെ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് പേജുകൾ, നാട്ടിലെ ക്ലബ്ബുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയാനുള്ള ഒരു ശുഷ്കാന്തി നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവണം. ഓക്കെ, കൃത്യമായി ശ്രദ്ധിച്ചാലേ ഇതിൻ്റെ ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. ആ ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഈ വർഷം നിങ്ങൾക്ക് ജില്ല കളിക്കാൻ കഴിയില്ല. So be careful. ആർക്കൊക്കെ ഈ വർഷം ജില്ല കളിക്കാം, എത്ര വയസ്സുള്ള കുട്ടികൾക്ക് കളിക്കാം, എവിടെ വെച്ചായിരിക്കും selection നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ പോവാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. എന്തായാലും ബാക്കി ജില്ലകളുടെ selection അനൗൺസ് ചെയ്ത വിവരം എനിക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സ്വന്തം ജില്ലയായ വയനാട്ടിലെ sub junior, junior boys, girls കാറ്റഗറികൾക്കുള്ള selection announce ചെയ്തിട്ടുണ്ട്. അത് എവിടെ വെച്ച്, എപ്പം നടക്കും, നിങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. ഓക്കെ, ഈ ഒരു സെലക്ഷൻ്റെ ഡേറ്റ് പറയുന്നതിന് മുന്നേ ഇത് ഈ വീഡിയോ ചെയ്യുന്നത് പതിനഞ്ചാം തീയതിയാണ്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് വയനാട്ടിലെ selection തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനേഴാം തീയതി മുതലാണ്. എന്ന് വെച്ചാൽ രണ്ട് ദിവസമേ ഗ്യാപ്പുള്ളൂ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ. ഓക്കെ, സോ വളരെ പെട്ടെന്ന് ആക്ട് ചെയ്യാം. അപ്പോൾ ഈ സെലക്ഷൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിനും ഏപ്രിൽ പത്തൊമ്പതിനും selection നടക്കുന്നത് ഗേൾസിന് വേണ്ടിയിട്ടാണ്. ഗേൾസിന് വേണ്ടിയിട്ടുള്ള selection എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിന് നടക്കുന്ന selection sub junior category ഗേൾസിന് വേണ്ടിയിട്ടാണ്. സബ് ജൂനിയർ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്ക്. ഓക്കെ, ഇനി ഏപ്രിൽ പത്തൊമ്പതിന് നടക്കുന്നത് ജൂനിയർ കാറ്റഗറി ഗേൾസിനാണ്. ജൂനിയർ കാറ്റഗറി എന്ന് വെച്ചാൽ രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പത്ത് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾ. ഓക്കെ, അതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഇനി റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലവും സമയവും എന്ന് പറയുന്നത് പനമരത്തുള്ള ഫിറ്റ്കാസോ ഫുട്ബോൾ ടർഫിൽ രാവിലെ ഒൻപത് മണിക്ക് രണ്ട് കാറ്റഗറിയിലെയും കുട്ടികൾ ഈ പറയപ്പെട്ട ഡേറ്റിൽ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അതല്ലാത്ത സമയത്ത് നിങ്ങൾ പോയാൽ ഒരുപക്ഷെ ഈ വർഷം നിങ്ങൾക്ക് ജില്ല കളിക്കാനുള്ള അവസരം നഷ്ടപ്പെടും. അപ്പോൾ സമയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ബോയ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ട് ഏപ്രിൽ ഇരുപത് ദിവസങ്ങളിലാണ് ബോയ്സിനുള്ള selection നടക്കുന്നത്. സോ പതിനെട്ടാം തീയതി നടക്കുന്ന selection ജൂനിയർ ബോയ്സിന് വേണ്ടിയിട്ടാണ്. ജൂനിയർ ബോയ്സ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് വർഷങ്ങളിൽ ജനിച്ച കുട്ടികളാണ് ജൂനിയർ കാറ്റഗറി. അതുപോലെ തന്നെ ഇരുപതാം തീയതി നടക്കുന്നത് സബ് ജൂനിയർ ബോയ്സിനാണ്. സബ് ജൂനിയർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളിൽ ജനിച്ച ബോയ്സ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ഇത് എവിടെ വെച്ചാണ് ബോയ്സിനുള്ള selection നടക്കുന്നതെന്നും എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നുള്ള സമയം കാര്യമാണ്. നിങ്ങൾ എത്തിപ്പെടേണ്ടത് മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോകാം. ഒന്ന്, മാനന്തവാടി താലൂക്കിലുള്ളവർക്ക് Mananthavady government higher secondary school ഗ്രൗണ്ടിൽ വെച്ച് selection നടക്കുന്നുണ്ട്. വൈത്തിരി താലൂക്കിലുള്ളവർക്ക് അരപ്പറ്റ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബത്തേരി താലൂക്കിലുള്ളവർക്ക് അത് ബത്തേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, ജൂനിയറിനായാലും സബ് ജൂനിയറിനായാലും രണ്ട് കാറ്റഗറിക്കും ഇതേ വെന്യൂസിൽ വെച്ചിട്ടാണ് സെലക്ഷൻസ് നടക്കുന്നത്. അപ്പോൾ ഏത് ഡേറ്റിലാണോ ജൂനിയർ പോകേണ്ടത് ആ ഡേറ്റിന് ജൂനിയർ പോവുക, ഏത് ഡേറ്റിലാണോ സബ് ജൂനിയർ പോകേണ്ടത് ആ ഡേറ്റിൽ സബ് ജൂനിയർ പോവുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാവിലെ ഏഴ് മണിക്ക് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഏഴ് മണി എന്ന് പറഞ്ഞാൽ ഏഴ് മണിക്ക് നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടാവണം. അല്ലാതെ നിങ്ങൾ ആ സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ജില്ല കളിക്കാനുള്ള അവസരം പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക, സബ് ജൂനിയർ ജൂനിയർ കാറ്റഗറികളിൽ നിങ്ങൾക്ക് ജില്ല കളിക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണം വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, സോ വളരെ ശ്രദ്ധിക്കുക. എല്ലാവരും കൃത്യമായി വളരെ ആത്മാർത്ഥമായി പങ്ക്ച്വാലിറ്റിയോട് കൂടി തന്നെ സെലക്ഷനിൽ പങ്കെടുക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. സോ എല്ലാവർക്കും ഈ പ്രാവശ്യം ജില്ലാ ടീമിൽ കളിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. So wish you all the very best. ഇതുപോലുള്ള ട്രയൽസിൻ്റെ ഡീറ്റെയിൽസുമായിട്ടും അതുപോലെ തന്നെ ബാക്കി വ്യത്യസ്തമായ വീഡിയോസുമായിട്ടും നമുക്ക് വരുന്ന വരുന്ന എപ്പിസോഡുകളിലൊക്കെ കാണാം. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജുകളൊക്കെ ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക. സോ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.